എനിക്ക് എനിക്ക് കുറേ ടാറ്റൂസ് ഉണ്ട്. അപ്പോൾ വൺ ഓഫ് the തലവേദന ഇൻ that set, എന്നെ കാണുമ്പോഴേക്കും മേക്കപ്പ് ആർട്ടിസ്റ്റ് മറ്റേ ദൈവമേ വന്നു എന്നാ പറയാ. കാരണം അമ്മാതിരി കുറേ ടാറ്റൂസ് കവർ ചെയ്യണം. ഇതൊക്കെ രാവിലെ തുടങ്ങും.
ഒരു ഓർത്തഡോക്സ് ഫാമിലി ആണല്ലേ കാണിക്കുന്നത് തുടക്കത്തില്.
ആ അപ്പൊ ഇത് കവർ ചെയ്യണല്ലോ. അപ്പൊ ഇത് കവർ ചെയ്യാൻ മേക്കപ്പ് ആർട്ടിസ്റ്റിന് വൻ പണിയാണ്. മനു എന്ന് പറഞ്ഞ ചേട്ടനാണ്. അപ്പൊ മനു ചേട്ടൻ എന്നെ ഇങ്ങനെ കാണുമ്പോഴേക്കും ദേ വന്നു എന്ന് പറയും. അപ്പൊ ഇത് കവർ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ കുറച്ച് നേരത്തേക്ക് ഷോട്ടിന് മുമ്പ് വരെ എനിക്ക് ഡ്രസ്സിൽ മേക്കപ്പ് ആവരുത്. അപ്പോൾ ഈ ഇരിപ്പാണ് ഞാൻ ഫുൾ ടൈം ഇങ്ങനെയാണ് ഇരിക്കണേ, അല്ലെങ്കിൽ ഇങ്ങനെ നടക്കുക, നടക്കലൊക്കെ ഇങ്ങനെയാണ് ഷോട്ടിന് മുമ്പ്. അപ്പൊ ഞാൻ മമ്മൂക്കയ്ക്ക് വേണ്ടി വെയിറ്റ് ചെയ്ത് അടുക്കളയിൽ ഒരു ഷോട്ടിന് വേണ്ടി വെയിറ്റ് ചെയ്ത് ഇങ്ങനെ നിൽക്കാം. ഞാൻ ഇങ്ങനെയാ നിൽക്കണേ. അപ്പോൾ അല്ല, അതിന് മുമ്പത്തെ ഒരു ഷോട്ടിന് ഇങ്ങനെ നിന്നപ്പോ മമ്മൂക്ക വന്നിട്ട് എന്താ ഇവിടെ ഗുണ്ടായിസം കാണിക്കണു എന്നൊക്കെ കേൾക്കണു എന്നിട്ട് ഞാൻ പറഞ്ഞു, ഗുണ്ടായിസല്ല നമുക്ക് ടാറ്റുവിന്റെ അങ്ങനെ തന്നെ. അത് കഴിഞ്ഞ് വേ- ഈ വേറൊരു ദിവസം ഈ ഷോട്ടിന് ഞാൻ ഇങ്ങനെ ഇങ്ങനെ തന്നെ ഞാൻ വെയിറ്റ് ചെയ്ത് നിൽക്കാം. മമ്മൂക്ക ഇങ്ങനെ ബാക്കിൽ നിന്ന് പറഞ്ഞ പെരിഫറൽ വിഷനിൽ കാണുന്നുണ്ട് മമ്മൂക്ക വരണത് ഇങ്ങനെയാ, എന്നെ നീ മാത്രമേ ചെയ്യാൻ പാടുള്ളൂന്നുണ്ടോ എന്ന് പറഞ്ഞിട്ട് വരും. അപ്പൊ ഈ it'll make you laugh at any point. എന്ന് ഇങ്ങനെ ഇങ്ങനെ മൈന്യൂട്ട് മൈന്യൂട്ടായിട്ട് എല്ലാ സെക്കൻഡിലും അടിച്ചോണ്ടിരിക്കും, which makes you comfortable, you know more calm. അപ്പോൾ I'm glad I'm glad for that, very glad.
ഈ ഷൂട്ടിംഗ് ഒക്കെ ഏതൊക്കെ സ്ഥലങ്ങളിലായിരുന്നു നടന്നിട്ടുണ്ടായിരുന്നത്?
നമ്മള് എറണാകുളം തന്നെയായിരുന്നു. നമ്മൾ എറണാകുളം കോട്ടയം ബോർഡേഴ്സിൽ, സ്ഥലത്തിന്റെ പേരെന്താ, കോല നീ എന്താണ് കോലഞ്ചേരി, കോലഞ്ചേരി ആ ഭാഗങ്ങളാണ്. നമ്മള് കോട്ടയമല്ല, കോട്ടയത്തിന്റെ അടുത്ത് തന്നെ അങ്ങനത്തെ സ്പോട്ടുകളായിരുന്നു.
ഈ തുടക്കത്തില് സിനിമയിലേക്ക് വിളിക്കുന്ന സമയത്ത് കഥ മുഴുവൻ പറഞ്ഞു തരുവാണോ ചെയ്തത്?
കഥയുടെ ഒരു സിനോപ്സിസ് തന്നിട്ടുണ്ടായിരുന്നു. നമ്മള് അത് കഴിഞ്ഞിട്ടാണ് എനിക്കിത് സാറ് വന്നിരുന്ന് നമ്മൾ ഇതിനെപ്പറ്റി സംസാരിച്ചിരുന്നപ്പോൾ കഥ പറഞ്ഞു തന്നിരുന്നു. അപ്പോൾ തന്നെ ലൈക്ക് കോസ് അതിന് മുമ്പേ എന്നെ സ്ക്രീൻ ടെസ്റ്റ് ചെയ്ത് നിങ്ങൾ കൺഫേം ചെയ്യണം എന്നുള്ളതായിരുന്നു.
ഇപ്പൊ സൂര്യ ലൊക്കേഷനിലേക്ക് വന്ന ഒരു സിനിമ ഭയങ്കര, അതിന്റെ വീഡിയോസ് ഒക്കെ ഭയങ്കര വൈറലായിരുന്നു.
പക്ഷെ
ആ ഒരു എക്സ്പീരിയൻസ് എങ്ങനെയായിരുന്നു?
അന്ന് ഞാൻ ഷൂട്ടിംഗ് സെറ്റിലില്ല. പക്ഷേ അന്ന് മോർണിംഗ് എനിക്കൊരു കോള് വരിക. ഞാൻ ഉറക്കത്തില, ഉറക്കത്തിൽ നിന്ന് ഇങ്ങനെ എഴുന്നേറ്റ് കോൾ എടുക്കണം. അപ്പോൾ ജിയോ ചേട്ടൻ അനൊക്കെ ഒരു ഷോട്ടുണ്ട്. ഞാൻ പറഞ്ഞു ആ വീഡിയോ കോൾ ഷോട്ടാ, താൻ വരണ്ട, വീഡിയോ കോൾ ഷോട്ടാന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ ഇതൊന്നും അറിഞ്ഞിട്ടില്ല കേട്ടോ, സൂര്യ വരുന്നുണ്ടെന്നൊന്നും അറിഞ്ഞിട്ടില്ല. ഞാൻ ആ ഓക്കെ എന്ന് പറഞ്ഞ് വേഗം ഒരു സ്വെറ്റ് ഷർട്ട് എടുത്തിട്ട് ഉറക്കപ്പിച്ച് തന്നെ ഞാൻ ആ ഫോൺ എടുത്ത് വീഡിയോ കോൾ ഷോട്ട് എടുക്കുകയാണ്. നമ്മൾ ലാസ്റ്റ് കാണിക്കണ ആ ഒരു ഷോട്ടിൽ ആ അതെടുക്കാൻ നേരത്ത് എടുത്തു കഴിഞ്ഞ് ഫോൺ അവിടെ വെച്ചു, കട്ട് പറഞ്ഞു. അപ്പോഴും ഞാൻ വെയിറ്റ് ചെയ്യാണ്, കട്ട് ചെയ്തിട്ടില്ല കോള്, കാരണം ഇനിയിപ്പോൾ ഒന്നുകൂടി എടുക്കണ്ടോന്ന് അറിയാൻ വേണ്ടി ഞാൻ കോളിൽ വെയിറ്റ് ചെയ്യാം. അപ്പൊ പെട്ടെന്ന് മമ്മൂക്ക ഫോൺ എടുത്തിട്ട് നീ പോയില്ലേ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞില്ല. എന്നാ വെയിറ്റ് ചെയ്യ്, ഒരാളെ കാണിച്ചു തരാമെന്ന് പറഞ്ഞു. അപ്പൊ ഞാനിങ്ങനെ ഒരാളെ കാണിച്ചു തരാം അങ്ങനെ ആലോചിച്ചോണ്ടിരുന്നപ്പോ ഞാൻ ഇങ്ങനെ പതിയെ പതിയെ ആലോചിക്കുന്നുണ്ട്, ദൈവമേ ഏ അങ്ങനെ വരാൻ വഴിയില്ല അതൊക്കെ പറഞ്ഞ് പതിയെ ജോ മാമിന്റെ കയ്യിൽ ഫോൺ കൊടുക്കുന്നു. ജോ മാം പതിയെ തിരിച്ച് സൂര്യനെ കാണിക്കുന്നു. അങ്ങനെ മോർണിംഗ് മോർണിംഗ് തന്നെ എനിക്ക് കിട്ടിയ കാര്യം എന്ന് പറഞ്ഞാൽ സൂര്യയാണ്. വീഡിയോ കോളിൽ സംസാരിച്ചു. അങ്ങനെ നേരിട്ട് കാണാൻ പറ്റിയില്ലെങ്കിലും he talked directly. He said, "We are missing you here in set." I couldn't be there. <laughs> ബിരിയാണിയൊക്കെ അടി കഴിക്കുന്നുണ്ടെന്നൊക്കെ പറഞ്ഞു. ഞാൻ പറഞ്ഞു ഓക്കെ, കുഴപ്പമില്ല. അങ്ങനെ ആ വഴി സംസാരിക്കാൻ പറ്റി. അത് I am very grateful. കാണാൻ നേരിട്ട് കാണാൻ പറ്റിയില്ലെങ്കിലും ഒരു ഇന്ററാക്ഷൻ ഉണ്ടായി, which is I am very grateful for.